രഞ്ജിത്ത്, ഭരണവിരുദ്ധ വികാരത്തിന്റെയും ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെയും ഒക്കെ ആനുകൂല്യം പറ്റുന്ന രാഷ്ട്രീയ ചേരുവകളാണ് PV അൻവറിന്റെ പുതിയ രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വെക്കുന്നതല്ലേ?
വിനിത, ഭരണവിരുദ്ധ വികാരം പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന, ഭരണവിരുദ്ധ വികാരത്തിന്റെ ആനുകൂല്യങ്ങൾ പറ്റുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന അർത്ഥത്തിലാണ് ഇന്ന് ഈ PV അൻവറിന്റെ പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നയരേഖ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് സംസ്ഥാനത്ത് വ്യാപകമായി രണ്ടാം പിണറായി സർക്കാരിനെതിരെ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് വിലയിരുത്തപ്പെടുമ്പോൾ ആ ഭരണവിരുദ്ധ വികാരത്തിന്റെ ആനുകൂല്യത്തിലുള്ള ഒരു പുത്തൻ രാഷ്ട്രീയ പരീക്ഷണം ആയി PV Anwar മുന്നോട്ട് വരുമ്പോൾ സ്വാഭാവികമായും ഇത്തരം ഭരണവിരുദ്ധ വികാരം ശക്തമായ ഘട്ടങ്ങളിലെല്ലാം തന്നെ ഈ പുതിയ പരീക്ഷണങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സമഗ്രമായ പരിഷ്കാരങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സമസ്ത മേഖലകളിലും പരിഷ്കാരങ്ങൾ നിർദ്ദേശിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ഇത്തരത്തിൽ സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും തുറന്നടിക്കുകയും ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന ധീരമായ നിലപാടുകളുള്ള ഒരു നേതാവ് എന്ന അർത്ഥത്തിലുമൊക്കെ PV അൻവറിന് സ്വീകാര്യത കിട്ടുമ്പോൾ ഭരണവിരുദ്ധ വികാരത്തിന്റെ ആനുകൂല്യം പ്രതിപക്ഷത്തിനൊപ്പമോ ഒരുപക്ഷെ പ്രതിപക്ഷത്തെക്കാൾ കൂടുതലോ ഒക്കെ കിട്ടാവുന്ന സാധ്യത PV അൻവറിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുണ്ട്. ഭരണവിരുദ്ധ വികാരം സാമാന്യമായി സംസ്ഥാനത്ത് എല്ലായിടത്തുമാണ് എങ്കിൽ മലബാറിലുള്ള ഒരു പ്രത്യേകമായ രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അത് ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ സാധ്യതയാണ്. ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ സാധ്യതയും പരമാവധി ഉപയോഗപ്പെടുത്താൻ വേണ്ടി, പ്രത്യേകിച്ച് മുസ്ലിം രാഷ്ട്രീയത്തിന്റെ പരമാവധി ഉപയോഗപ്പെടുത്താൻ വേണ്ടി PV Anwar ശ്രമിക്കുന്നുണ്ട്. CPM-നെ ഒരു മുസ്ലിം വിരുദ്ധ പാർട്ടിയായി, ന്യൂനപക്ഷ വിരുദ്ധ പാർട്ടിയായി, RSS-ഉമായി സന്ധി ചെയ്യുന്ന പാർട്ടിയായി ചിത്രീകരിക്കുന്നതോടുകൂടി തന്നെ ന്യൂനപക്ഷ സമുദായത്തിന്റെ പൂർണ്ണ
ശരി, ഏതായാലും അത്തരത്തിൽ മലബാറിലെ ഒരു നിർണായക ശക്തിയായി മാറാൻ തന്നെയാണ് അൻവറിന്റെ നീക്കം. VS Ranjith വിവരങ്ങൾ നൽകുകയായിരുന്നു. നമുക്ക്.